കുവൈറ്റിലെ സ്ക്രാപ്പ് യാർഡ് ആയ അംഘാരയിൽ വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിൽ അഗ്നിശമന സേന പരിശോധന നടത്തി. പരിശോധനയിൽ ചട്ടങ്ങൾ പാലിക്കാത്ത നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി.
ജഹറ ഗവർണറേറ്റിലെ തെക്കൻ അങ്കാര പ്രദേശത്ത് പൊതു അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി. ആഭ്യന്തര മന്ത്രാലയം, Public Authority for Man Power, Public Authority for Industrial എന്നിവയുമായി സഹകരിച്ചായിരുന്നു പരിശോധന. വാണിജ്യ വ്യവസായ മന്ത്രിയും പബ്ലിക് അതോറിറ്റി ഫോർ ഇൻഡസ്ട്രി ചെയർമാനുമായ ഖലീഫ അൽ അജിൽ പരിശോധന നടത്തി. പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി നടപടി സ്വീകരിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അങ്കാരയിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് അടിയന്തരമായ ഈ പരിശോധന നടത്തിയത്. സുരക്ഷാ അഗ്നിശമന മാനദണ്ഡങ്ങൾ പാലിക്കാതെയും അനധികൃതമായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളിൽ നിന്നുമാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവ അടച്ചുപൂട്ടുകയും താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ക്രമസമാധാനവും അച്ചടക്കവും നിലനിർത്തുകയും നിയമലംഘനങ്ങളും കയ്യേറ്റങ്ങളും നീക്കം ചെയ്യുകയുമാണ് പരിശോധനാ ലക്ഷ്യം. പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. General Fire Force Major General Talal Al റൂമിയും public authority for industrial മുതിർന്ന ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കാളികളായി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.